നമസ്കാരം. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള വീടിന് വൻതുക നിർമ്മാണ തൊഴിലാളി ക്ഷേമ സെസ് അടയ്ക്കണമെന്ന് നോട്ടീസ് ലഭിച്ച kelakam ചുങ്കക്കുന്ന് സ്വദേശി പൊതനപ്ര തോമസിന്റെ വീട് മതിലിൽ സ്ഥാപിച്ച 6 ലൈറ്റുകൾ അജ്ഞാതർ നശിപ്പിച്ച സംഭവത്തിൽ kelakam പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഫാൻസി ലൈറ്റിന്റെ അകത്തുള്ള ബൾബുകൾ കവർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. തോമസും ഭാര്യ ഏലിയാമ്മയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സംഭവ ദിവസം രാത്രി 10 മണിയോടെ വയോധികരായ ദമ്പതികൾ ഉറങ്ങാൻ കിടന്ന സമയത്താണ് അക്രമം നടന്നത്. പൊതനപ്ര തോമസിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. അക്രമം നടന്ന വീട്ടിലെ CCTV camera ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. 77 വയസ്സുകാരനായ തോമസിന്റെ പിതാവ് നിർമ്മിച്ച വീട് ചോർന്നൊലിക്കാൻ തുടങ്ങിയതോടെയാണ് ചോർച്ച നിൽക്കാൻ വീടിന്റെ ടെറസിന്റെ മുകളിൽ ഷീറ്റിട്ടത്. ചിതല പിടിച്ച കട്ടിളകളും ജനലുകളും മാറ്റി സ്ഥാപിച്ചിരുന്നു. ഷീറ്റിട്ട് കാർപോർച്ചും ഉണ്ടാക്കി. എന്നാൽ കെട്ടിടത്തിന് 41,26,410 രൂപ നിർമ്മാണ ചെലവ് വരുമെന്നും അതിന്റെ 1% 41,264 സെസ്സായി അടയ്ക്കണമെന്നുമാണ് തൊഴിൽ വകുപ്പ് തോമസിന് നൽകിയിരുന്ന നോട്ടീസിൽ പറഞ്ഞിരുന്നത്. എന്നാൽ 51 വർഷം പഴക്കമുള്ള വീടാണിതെന്നും വെൽഫെയർ സെസ് പ്രകാരം ഒരു തുകയും അടയ്ക്കാൻ ബാധ്യസ്ഥനല്ലെന്നും കാണിച്ച് അസിസ്റ്റന്റ് ലേബർ ഓഫീസർക്ക് തോമസ് മറുപടി നൽകിയിരുന്നു. ഇക്കാര്യം മാധ്യമങ്ങളിൽ വാർത്തയായതോടെയാണ് അക്രമം നടന്നത്. താൻ ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ലെന്നും 41,264 രൂപ സെസ് അടയ്ക്കാൻ കഴിയില്ലെന്ന് മാത്രമാണ് പറഞ്ഞതെന്നും ഇതിൽ ആർക്കാണ് പ്രശ്നമുള്ളതെന്നും പൊതനപ്ര തോമസ് പറഞ്ഞു. സംഭവം വിവാദമായതിനെ തുടർന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ വീടിന് നേരെ നടന്ന അക്രമത്തിൽ പ്രതിഷേധിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. CPM ഭരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ മലയോര പഞ്ചായത്തുകളിലൊന്നാണ് kelakam.
ഞാൻ ഇന്ന് രാവിലെ പത്രത്തിൽ കണ്ടൊരു വാർത്തയാണ്. അത് കേരള പഞ്ചായത്തിൽ 9-ാം വാർഡിൽ തോമസ് പുതപ്ര എന്നൊരാളുടെ വീടിന്റെ നികുതി 20,000 രൂപയുടെ പുതിയ പണിയെടുത്ത വകയിൽ 41,000 42,000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് പേപ്പർ കിട്ടിയ ഒരു വിവരമാണ് ഇന്ന് രാവിലെ കിട്ടിയത്. ഇന്നലെ തോമസ് പൊതനപ്പുറ അതോടൊപ്പം തന്നെ അവിടെ ആൾക്കാരെന്നെ വിളിച്ചെന്ന് ചോദിക്കാം, ഇങ്ങനെ ഈ വിഷയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിന് ഞാൻ പറഞ്ഞു നോട്ടീസ് തരാൻ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ വിവരം മനസ്സിലായത്. വളരെ പ്രധാന, വളരെ ഗൗരവമുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ സംസ്ഥാന ഗവൺമെന്റ് കാണിക്കുന്ന 5 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയണമെങ്കിൽ അത് തറ കെട്ടി ലെവലാക്കി കഴിഞ്ഞാൽ അത് 28,000 30,000 രൂപ ടാക്സ് പഞ്ചായത്തിലേക്ക് അടയ്ക്കേണ്ട രീതിയിലാണ് വന്നിരിക്കുന്നത്. കൊടു ക്രൂരത കാണിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പൊതപ്പ തൊമ്മൻചേട്ടന്റെ വിഷയം സംസ്ഥാനത്ത് തന്നെ വളരെ അധികം ആൾക്കാരെ വേദനിപ്പിക്കുന്ന സംഭവമാണ് നടന്നത്. അതുകൊണ്ട് ഈ അടിയന്തരമായി ഞാൻ ഇന്നിപ്പോ കേരള പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ച് കിട്ടിയിട്ടില്ലായിരുന്നു. DDP വിളിച്ച് വിവരങ്ങൾ ഞാൻ ധരിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വിഷയം എന്ന് വെച്ചാൽ ഈ തൊമ്മൻചേട്ടന്റെ കേരള പഞ്ചായത്ത് 9-ാം വാർഡിൽ പൊതപ്പ തൊമ്മൻചേട്ടന്റെ വിഷയമല്ല ഉള്ളത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഇപ്പോൾ ആശങ്കയോട് കാണുന്ന സംഭവമാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ അടിയന്തരമായി ഇങ്ങനെയുള്ള വൃത്തികെട്ട ഇടപാടുകൾ നടത്തുന്ന സംവിധാനം തെറ്റോ സംഭവിക്കാൻ തെറ്റാണ്, ഈ തെറ്റ് തിരുത്തുവാനും തിരുത്തുന്നതാണ് തിരുത്തിക്കൊണ്ട് അടിയന്തരമായി നടപടി സ്വീകരിച്ച് ഈ തൊമ്മൻചേട്ടനെ പോലെയുള്ള ആൾക്കാർക്ക് കൊടുത്തിരിക്കുന്ന പിഴത്തുക അടിയന്തരമായി പിൻവലിക്കണം. അതിനുള്ള പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തില്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അടിയന്തരമായി ഞങ്ങൾ പാർട്ടിയുടെ തലത്തിൽ പൊതുജനങ്ങളുമായിട്ട് സംസാരിച്ച് ഈ വിഷയം ഇനിയും മേലുണ്ടാകാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറായി. ഇത് മാത്രം എനിക്ക് പറയാനുള്ളൂ.